ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. എല്ലാ വീടുകളും പോലെ തന്നെ എൻ്റെ വീട്ടിലും ഒരു കട്ടൻ കാപ്പിലാണ് ആ ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി വേപ്പില പറിക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ് വേപ്പിനൊക്കെ ചെറിയൊരു വാട്ടം പോലെ ഫീൽ ചെയ്തത്. കാരണം ഞാൻ എല്ലാ ദിവസവും നനക്കാറില്ല. ഇതുപോലെ പറിക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ പുറത്തേക്കൊക്കെ ഇറങ്ങി മുറ്റമൊക്കെ അടിക്കുമ്പോഴോ ചെറിയൊരു വാട്ടം കാണുമ്പോഴാണ് നനയ്ക്കാറ്. എപ്പോഴും ചെടിക്ക് നനക്കാറ് അച്ഛനായിരിക്കും. ഞാനങ്ങനെ എപ്പോഴും നനയ്ക്കാറില്ല, നടുക മാത്രമേ ചെയ്യാറുള്ളൂ. നനയ്ക്കുന്ന ഡ്യൂട്ടി മിക്കപ്പോഴും അച്ഛനായിരിക്കും. ഡ്യൂട്ടി കൊടുത്തിട്ടല്ല, അച്ഛന് അങ്ങനെ നനച്ച് ചെടികളൊക്കെ നോക്കാൻ ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ അങ്ങ് ചെയ്തോളും. പിന്നെ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ടുള്ള സവോളയും പച്ചമുളകൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഉപ്പുമാവ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, അങ്ങനെ ഇഷ്ടക്കേടൊന്നുമില്ല. പുട്ട് വലിയ താല്പര്യമില്ല, പക്ഷേ എന്നാലും എല്ലാവർക്കും ഇഷ്ടം കൂടുതലും ഉപ്പുമാവിനോടാണ്. പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കാനും സിമ്പിളാണല്ലോ, അതുകൊണ്ട് എനിക്ക് സന്തോഷം. പിന്നെ ഞാൻ എപ്പോൾ അടുക്കളയിൽ കയറിയാലും എന്നെ അടുക്കളയിൽ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന ആളാണ് ഈ ഇരിക്കുന്നത്. ഇതാണ് എൻ്റെ ഹസ്ബൻഡ്, പേര് ജയേഷ്. പുള്ളിക്കങ്ങനെ അടുക്കളയിൽ കയറാൻ അങ്ങനെ ഇഷ്ടക്കുറവൊന്നുമില്ല. എന്നെ ഹെൽപ്പ് ചെയ്യാൻ അടുക്കളയിൽ കയറും. കാരണം എൻ്റെ ഫ്രണ്ട്സ് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അവരുടെ ഹസ്ബൻഡ്സൊന്നും അടുക്കളയിൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വരാറില്ല, എല്ലാ കാര്യങ്ങളും അവരൊറ്റയ്ക്കാണ് ചെയ്യുന്നതെന്നൊക്കെ. പക്ഷേ ജയേഷ് അങ്ങനെയല്ല. ജയേഷ് എന്നെ അടുക്കളയിൽ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പുള്ളിക്ക് കുക്കിങ് വലിയതായിട്ട് അറിയത്തില്ലെങ്കിലും എനിക്ക് നമുക്ക് അരി തോരൻ വയ്ക്കാനും മെഴുക്ക് വെട്ടാനുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞു തരിക, നമ്മളെന്തെങ്കിലും വഴറ്റാനൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് വഴറ്റി തരിക, അങ്ങനെ പുള്ളീനെ കൊണ്ടാവുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്ത് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വീട്ടിലെ കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് പോകുന്നതും. കാരണം എൻ്റെ വീട്ടിൽ ഞാൻ ഒരാളാണ് ഉള്ളത്, അച്ഛന് ഒറ്റ മോളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അമ്മ മരി മരിച്ചും പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ വീട്ടിൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആരുമില്ല. ഞാൻ ഒറ്റയ്ക്ക് വേണം വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. അപ്പോൾ ഒരു വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഒരു സ്ത്രീക്ക് ചെയ്യാൻ പറ്റും, പറ്റുമായിരിക്കാം, പക്ഷേ എന്നെ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ അതറിയാവുന്ന ആളാണ് എൻ്റെ ഹസ്ബൻഡും. അതുകൊണ്ട് തന്നെ എന്നെ അടുക്കളയിൽ പുള്ളിനെ കൊണ്ടാവുന്ന രീതിയിലുള്ള എല്ലാ ഹെൽപ്പും എനിക്ക് ചെയ്തു തരാറുണ്ട്. പിന്നെ പിന്നെ ഞങ്ങൾ മീൻ മേടിക്കാൻ നേരെ കടപ്പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെ വീടിനടുത്തൊക്കെ മീനിനെ മീനിന് ഭയങ്കര റേറ്റ് കൂടുതലാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് കടപ്പുറത്തേക്കൊരു ഒന്നര രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ അവിടെ പോയി മീൻ മേടിക്കുന്നതാണ് ഞങ്ങൾക്ക് കുറച്ചും കൂടെ ലാഭം. ഇവിടുന്ന് മീൻ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. കടപ്പുറത്തു നിന്നാണ് നമ്മൾ മീൻ മേടിക്കുന്നതെങ്കിൽ നമുക്കൊരു മൂന്ന് നാല് ദിവസത്തേക്ക് പിന്നെ മീൻ മേടിക്കേണ്ട കാര്യമില്ല. അതല്ല, ഒരു നൂറ് രൂപയ്ക്ക് മീൻ മേടിച്ചാൽ തന്നെ നമുക്കൊരു മൂന്നാല് ദിവസത്തേക്ക് നമുക്ക് ഉപയോഗിക്കാനും പറ്റും.
പിന്നെ ഐസ് ഇടാത്ത നല്ല ഫ്രഷ് മീൻ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇതാണ് അർത്തുങ്കൽ പള്ളി. അർത്തുങ്കൽ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ വീട്. പക്ഷേ നമ്മൾ കടപ്പുറത്ത് പോകുമ്പോൾ അവിടെ ഗൂഗിൾ പേ ഇല്ല. അപ്പോൾ നമ്മൾ എ ടി എമ്മിൽ നിന്ന് പൈസ എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ എ ടി എം വഴി എ ടി എം വരെ വന്നതാണ്. വന്ന് പൈസ എടുത്ത് നേരെ കടപ്പുറത്തേക്ക് പോവാണ്. ഈ കാറ്റാടി മരമൊക്കെ നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പോകുന്ന വഴി കുറച്ച് വെയിലുണ്ടെങ്കിലും കാറ്റാടി മരമൊക്കെ നിൽക്കുന്ന കാണാൻ ഭംഗിയാണ്. രാവിലെ ഇതുപോലെ മീനൊക്കെ കൊട്ടയിലാക്കി എടുത്ത് വെച്ചിട്ടുണ്ടാവും. ഇതിപ്പോൾ ലേലം വിളിക്കുന്നതാണ്. നമുക്ക് ഒത്തിരി വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ലേലം വിളിച്ചെടുക്കാം. ഇപ്പോൾ ഞങ്ങളൊരു അമ്മച്ചിയുടെ കയ്യിൽ നിന്നല്ലേ വാങ്ങിച്ചത്. ആ അമ്മച്ചി ഒരു തമിഴ്നാട്ടിലുള്ള അമ്മച്ചി. അപ്പോൾ അവരവിടെ വന്നിട്ട് ഇതേപോലെ മീനെടുത്ത് കൊട്ടയിലാക്കി വിൽക്കും. അങ്ങനെ ഞങ്ങൾ കടപ്പുറത്ത് നിന്ന് മീൻ മേടിച്ചു. മത്തിയാണ് വാങ്ങിച്ചത്. കടപ്പുറത്താകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ വില കുറവായിരിക്കും. ഇപ്പോൾ ഞങ്ങൾ വാങ്ങിച്ച മത്തിക്ക് നൂറ് രൂപയുള്ളൂ. നൂറ് രൂപയ്ക്കൊരു മൂന്ന് കിലോ നാല് കിലോ അടുത്ത് നമുക്ക് മത്തി കിട്ടും. പിന്നെ നേരെ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഞങ്ങൾ കഴിക്കാതെ പോയത് ഉപ്പുമാവും ഏത്തപ്പഴവും കട്ടൻ കാപ്പിയാണ്. അതുമൊക്കെ കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. ഞങ്ങൾ കാപ്പി കുടിക്കുമ്പോൾ മിക്കവാറും മിക്കവാറും എന്ന് പറഞ്ഞാൽ എനിക്ക് ക്ലാസ് ഇല്ലാത്ത ദിവസവും ജയേഷിന് ജോലിക്ക് പോകണ്ടാത്ത ദിവസവും ഞങ്ങളൊരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് കാപ്പി കുടിക്കാറ്. അല്ലാത്ത ദിവസങ്ങൾ രാവിലെ തന്നെ കാപ്പി കുടിക്കും, രണ്ടുപേർക്കും പോകണമല്ലോ. പോകണ്ടാത്ത ദിവസം കാപ്പിയൊക്കെ ആസ്വദിച്ച് കുടിച്ചിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ മീൻ വെട്ടാം എന്ന തീരുമാനത്തിലെത്തി. കാരണം അത്രയും മീനുള്ളതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് വെട്ടിയാൽ വിഷമിച്ചു പോകും. അപ്പോൾ ജയേഷ് പറഞ്ഞു എന്നാൽ ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യാം, നമുക്ക് രണ്ടു പേർക്കൂടെ വെട്ടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ മീനൊക്കെ വെട്ടി വൃത്തിയാക്കി വെച്ചു. അപ്പോൾ ഇങ്ങനെ ഒരുമിച്ച് വെട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മൂന്ന് നാല് ദിവസം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വെട്ടി വെക്കുവാണെങ്കിൽ മൂന്ന് നാല് ദിവസം ഉപയോഗിക്കാൻ പറ്റും പറ്റും പക്ഷെ വെട്ടാതെ നമ്മൾ മീൻ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ചീഞ്ഞു പോവും. ഇന്ന് ഇന്ന് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നാളെ അത് എടുത്തില്ലെങ്കിൽ ചീത്തയായി പോവും. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ കൂടുതൽ മീൻ മേടിക്കുന്ന മീൻ മേടിക്കുമ്പോൾ എപ്പോഴും നമ്മൾ വെട്ടി ക്ലീൻ ചെയ്തിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. അപ്പോൾ കുഞ്ഞ് മത്തിയായതുകൊണ്ട് മത്തി പീര പറ്റിക്കാം എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അതായത് മീൻ പീര പറ്റിക്കുക എന്ന് പറഞ്ഞാൽ ചിലയിടത്ത് മീൻ തോരൻ വെക്കുക അങ്ങനെയൊക്കെ പറയും. ഇവിടെ മീൻ പീര പറ്റിക്കുക എന്നാണ് പറയുന്നത്. അതായത് തേങ്ങ അരച്ചല്ല എടുക്കുന്നത്, തേങ്ങ ഒതുക്കിയെടുക്കും. മിക്സിയിൽ നമ്മൾ തോരനൊക്കെ വെക്കുന്ന പോലെ തേങ്ങ ഒതുക്കിയെടുത്തിട്ട് വെക്കുന്നതിനാണ് മീൻ പീര പറ്റിച്ചതെന്ന് പറയുന്നത്. അപ്പോൾ തേങ്ങ പൊട്ടിച്ചപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ കുടിച്ച് തേങ്ങ ചിരണ്ടുവാണ്. സാധാരണ എനിക്ക് തേങ്ങ ചിരണ്ടി തരുന്നത് ജയേഷാണ്. കാരണം ഞാൻ എപ്പോൾ തേങ്ങ ചിരണ്ടിയാലും എൻ്റെ കൈ മുറിയാറുണ്ട്, ഭയങ്കര ഷാർപ്പാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ജയേഷാ തേങ്ങ ചിരണ്ടി തരുന്നത്. പക്ഷേ ഇന്ന് ഞാൻ ചിരണ്ടിക്കോളാമെന്ന് പറഞ്ഞു. കാരണം ജയേഷിന് പനിയായിട്ടാണ് ഇന്ന് ലീവ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഇത്രയും ജോലി ചെയ്യിപ്പിക്കുന്നത് പുള്ളിക്ക് ഒരു ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ ചിരണ്ടിക്കോളാമെന്ന് പറഞ്ഞു. അങ്ങനെ മീനൊക്കെ പീര പറ്റിച്ചു. മീൻ പീര പറ്റിക്കാനായിട്ട് ഞാൻ തേങ്ങയും കൊച്ചുള്ളി ഇഞ്ചി അത്ര സാധനമേ ഉള്ളൂ. അത്രയും സാധനം പച്ചമുളക് എല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എന്താ അരക്കത്തില്ല, അരക്കാതെ എടുക്കും. എന്നിട്ട് അതിനകത്തൊക്കെ ഉപ്പും പുളിയും കൂടി ഇട്ട് കലക്കി കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വെക്കും. അപ്പോൾ അതവിടെ ഇരുന്ന് പറ്റിക്കോളും. പിന്നെ മീൻ മേടിക്കുന്ന ദിവസം മീൻ വറുത്തത് എപ്പോഴും ഉണ്ടാവും. കാരണം ജയേഷിന് ഭയങ്കര ഇഷ്ടമാണ് മീൻ വറുത്തത്. മീൻ കറി വെക്കുന്നതിനേക്കാളും കൂടുതൽ താല്പര്യം മീൻ വറുക്കുന്നതിനോടാണ്. പിന്നെ എനിക്ക് മോനുണ്ട്. മോന് മീൻ വറുത്തതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് മീൻ കറി വെക്കുന്ന ദിവസം അവൻ എന്തെങ്കിലും ഒരു പച്ചക്കറി വെക്കും. ഇന്നിവിടെ വെച്ചേക്കുന്നത് ക്യാരറ്റ് തോരനാണ്. ക്യാരറ്റ് തോരൻ ഇഷ്ടമാണ് ഭയങ്കര. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ക്യാരറ്റ് തോരനാണ് കുഞ്ഞിന് വേണ്ടി ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ എൻ്റെ വിശേഷങ്ങൾ. എൻ്റെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.